ഹായ്, എല്ലാവർക്കും നമസ്കാരം. Good shepherd ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് വന്നിരിക്കുന്നത് bajaj E V. നല്ല ക്യൂട്ടല്ലേ ഇത് കണ്ടോ, നല്ല സൂപ്പർ കളറ്. ഫ്രണ്ടിൽ നിന്നായാലും ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്കാണ് ഈ കാണുന്നത്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അതാ ഓ ഇത് ബാക്ക് സൈഡ് ലുക്ക് നല്ല സൂപ്പറാണ്. ഏകദേശം യമഹയുടെ ഒരു വണ്ടിയുണ്ടല്ലോ, ഫസീനോ, അതിൻ്റെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല സൂപ്പർ സീറ്റ്, നല്ല പവറാണ് കേട്ടോ വണ്ടി. ടു പോയിൻറ്റ് ഫൈവ് ആണ് ഇത്. ത്രീ തൗസൻഡ് വൺ എന്ന മോഡലാണ് ഇതിൽ. പിന്നെ ബജാജിൻ്റെ ആയതുകൊണ്ട് പേടിക്കണ്ട, പഴയൊരു പാരമ്പര്യമുണ്ടല്ലോ ഇവർക്ക്. പണ്ട് നമ്മൾ ടി വി കാണുമ്പോൾ അതിൽ ഹമാര ബജാജ് എന്ന് പറഞ്ഞൊരു പരസ്യം, അതാണ് ഈ ചേതക്ക് കാണുമ്പോൾ ഓർമ്മ വരുന്നത് എനിക്ക്. ഇതാ ഇതാണ് മീറ്റർ. ഏകദേശം എല്ലാ കാര്യങ്ങളും ഈ മീറ്ററിലുണ്ട്. കമ്പനി പറയുന്നൊരു സ്പീഡ്, ടോപ്പ് സ്പീഡ് അറുപത്തിമൂന്ന് മുതൽ എഴുപത്തിമൂന്ന് കിലോമീറ്റർ വരെ. അതാ അത്യാവശ്യം സ്റ്റോറേജ് ഉണ്ട്. മെറ്റൽ ബോഡിയാണ് കേട്ടോ. L E D lighting. ഈ ഓപ്ഷണലായിട്ട് ടെക് പാക്ക് എന്നുള്ള ഒരു ഫീച്ചേഴ്സാണ് എക്സ്ട്രാ ഉള്ളത്. കാണാൻ തന്നെ നല്ലൊരു സുന്ദരിയാണ് ഈ ഇതിൻ്റെ ഒരു കളറേ. ഇതാ ഫ്രണ്ടെല്ലാം നോക്ക്, എന്നാ ഒരു ലുക്ക്. ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഈ മിറർ ബജാജ് സൂപ്പറാക്കി. ബൈക്കുകൾക്ക് പോലും ഇതുപോലത്തെ നല്ല മിററുകളില്ല. കാണാൻ തന്നെ നല്ല സ്റ്റൈലാണ്. അതിൻ്റെ ഒരു ഫിനിഷിങ്.
ഇത് ഏകദേശം അഞ്ച് മോഡലാണ് കേട്ടോ വരുന്നത്. ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന്, മൂവായിരത്തി ഒന്ന്, മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന്, മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട്, മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എൺപത്തേഴ് ഒരുന്നൂറാണ് സ്റ്റാർട്ടിങ്. ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അഞ്ച് വരെ. ഓരോ സ്റ്റേറ്റിലും ഇതിൽ മാറും. ഇതാ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റൈൽ കണ്ട. എത്ര പൈസ കൂടിയ ബൈക്കുകളിൽ പോലും ഇത്രയും നല്ലൊരു മീറ്ററില്ല. ഒരു നമ്മുടെ വാച്ചൊക്കെ നോക്കുന്നത് പോലെ ഉണ്ട്. ഇത് കണ്ട ബാക്ക് സൈഡൊക്കെ അടിപൊളിയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഓടിച്ചു നോക്കിയോട്ടോ, നല്ല സൂപ്പറാണ്. ഓടിക്കുന്നൊരു വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. ബൂട്ട് സ്പേസ് അതിപ്പോൾ നമുക്ക് നോക്കാം. ശരിക്കും വലിയൊരു കിണറാണുള്ളത്. ഒരുപാട് ഐറ്റംസ്, രണ്ട് ഹെൽമെറ്റ് ഈസി ആയിട്ട് വെക്കാം. എൻ്റെ ചാർജിങ്ങിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. സാധാ ഒരു ചാർജർ, ഒരു ത്രീ പിന്നാണ് കേട്ടോ. നോർമൽ ത്രീ പിന്നിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ചാർജറാണ് ഇതാ. അത്യാവശ്യം ഷോപ്പിങ്ങിനൊക്കെ ഈ ഒരു വണ്ടി മതി.
ഓ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, thank you thank you for watching.